നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം വി എസ് മുരാരി തന്ത്രി. ഇന്ന് ലക്കി ബാമ്പുവിനെ കുറിച്ച് ആണ് പറയുന്നത്. അപ്പം പലരും ഇവിടെ വരുന്നവർ ചോദിക്കാറുണ്ട്, ലക്കി ബാമ്പു വെക്കുന്നത് കൊണ്ട് എന്താണ് ഗുണഫലം, അതിൽ നിന്ന് നമുക്കെന്ത് നേട്ടം ഉണ്ടാകും, ഇതുകൊണ്ട് എന്തെങ്കിലും പ്രത്യേകതകളുണ്ടോ, അല്ലെങ്കിൽ ഇതിന് എത്ര എണ്ണം വെക്കണം, ഇത് എങ്ങനെയാണ് സംരക്ഷിച്ച് കൊണ്ടുപോകേണ്ടത് എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. എല്ലാത്തിനും അതിൻ്റേതായ ഭാഗ്യവും നിർഭാഗ്യവും ഒക്കെയുണ്ട്. പക്ഷേ നമ്മൾ ഈ വയ്ക്കുന്ന ലക്കി ബാമ്പു പൂർണ്ണമായി ഐശ്വര്യങ്ങളെയും സമ്പദ്ഘടനയും ഒക്കെ കൊണ്ടുതരുന്നതാണ്. ശരിക്കും നമ്മൾ വെക്കേണ്ട സംഖ്യയാണ് അവിടെ കൃത്യതപ്പെടുത്തേണ്ടത്. നമ്മൾ ഒരു സംഗതി ചെയ്യുമ്പോൾ അത് കൃത്യമായി പഠിച്ച് അറിഞ്ഞ് വേണം നമ്മൾ ചെയ്യാൻ. എല്ലാ സംഗതികൾക്കും ഭാഗ്യവും നിർഭാഗ്യവുമുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ ചെയ്യരുത്. ഇവിടെ ഇപ്പോൾ ഞാനിരിക്കുന്നതിൻ്റെ രണ്ട് സൈഡിലായി രണ്ട് ലക്കി ബാമ്പുകളുണ്ട്. ഇത് വളരെ ചെറുതായിട്ടിരിക്കുന്ന അവസ്ഥയിൽ എൻ്റെ ഒരു സുഹൃത്ത് അടൂരുള്ള ബിന്ദു റെഡിയാക്കി കൊണ്ടു തന്നതാണ്. ഇത് കൊണ്ടുവന്നിട്ട് കുറേ കാലമായി. അപ്പോൾ അതിനുശേഷം എൻ്റെ ഈ ഓഫീസിനകത്ത് വെച്ചു. അദ്ദേഹം അവിടെ ഇരുന്ന് വളർന്നു. ശരിക്കും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരാളോട് എപ്രകാരം ആവശ്യങ്ങൾ പറയുന്നുവോ അതുപോലെ ഇവരിൽ ഓരോരുത്തരോടും നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ പറയണം. വെറുതെ വെച്ചിട്ട് കാര്യമില്ല. ഇദ്ദേഹത്തിന് ജലം മാത്രമാണ് കൊടുക്കുന്നത്, വേറല്ലാതെ മറ്റ് സംഗതികളൊന്നും ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ തന്നെ നോക്കിക്കോളൂ, രണ്ട് മൂട് ഇവിടെ ഉണ്ട് കണ്ടോ. ഇതിൽ ഒരു തണ്ടിനോ ഇലയ്ക്കോ ഒന്നും ഒരു പഴുപ്പോ പ്രശ്നമോ ഒന്നുമില്ല. അപ്രകാരം വേണം നമ്മൾ സംരക്ഷിക്കാൻ. ഇതിൻ്റെ തണ്ടിനോ ഇലയ്ക്കോ ഒക്കെ കേടുവന്നാൽ അത് നമുക്ക് നിർഭാഗ്യത്തെ കൊണ്ടുതരും. നമ്മൾ വെക്കുമ്പോൾ ഐശ്വര്യപൂർണമായിട്ട് തന്നെ ഫലഭൂഷ്ടമായ രീതിയിൽ തന്നെ വേണം ഇവർ ഇരിക്കാൻ. അപ്പം അതിനനുസൃതമായ ലക്ഷ്മി കടാക്ഷം നമ്മൾക്ക് ഉണ്ടാകും. പൂർണ്ണമായി ലക്കി ബാമ്പു വെക്കുമ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, സർവ ഐശ്വര്യപ്രദവും സമ്പൽപ്രദവും ഐക്യതയ്ക്കും വേണ്ടിയിട്ട് പത്ത് എണ്ണം വീതം വെക്കുകയും സർവാഭീഷ്ട സിദ്ധിക്ക് സർവവിധ ധനധാന്യാദി വർധനവിന് ഗുണഗണങ്ങൾക്ക് ഒക്കെ വേണ്ടിയിട്ട് ഇരുപത്തി ഒന്നെണ്ണം വയ്ക്കുകയും വേണം. ഇതിപ്പം പത്തെണ്ണം വീതമുണ്ട്. അപ്പോൾ ശരിക്കും ഇതുപോലെ തന്നെ ഇരിക്കണം ഇതിൻ്റെ ഓരോ ഇലയും തണ്ടും. നമ്മൾ പൂർണ്ണ ആരോഗ്യവാനായ ഒരു മനുഷ്യൻ്റെ അവസ്ഥ പോലെയാണ് ഈ ലക്കി ബാമ്പുവിൻ്റെ അവസ്ഥ നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്രകാരം നമ്മൾ സംരക്ഷിക്കുകയും ഇവർക്കേക്കെ തന്നെ ലക്ഷ്മി അഷ്ടോത്തരം ജപിക്കുകയും ചെയ്താൽ പൂർണ്ണമായ ഫലസിദ്ധി ഉണ്ടാവും. അതുകൂടാതെ ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യഭാഗത്തിന് വടക്ക് പടിഞ്ഞാറായി, ഇപ്പം തെക്കും വടക്കുമാണ് രണ്ടെണ്ണം നമ്മൾ കിഴക്കോട്ട് ദർശനമുള്ള ഒരു റൂമിൽ വെക്കുന്നതെങ്കിൽ ആ വടക്കിരിക്കുന്നതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത്, അതായത് പിൻഭാഗത്തായിട്ട് ഒരു ചെറിയ കിണ്ണിയിലോ ഇല്ലെങ്കിൽ കുടത്തിലോ നിറയെ അതിനകത്ത് ആദ്യത്തെ ഒരു തലത്തിൽ വെൺകടുകിടുക, രണ്ടാമത് കല്ലുപ്പിടുക, മൂന്നാമത് പച്ചക്കർപ്പൂരം ഇട്ട് നിറയ്ക്കുക. ഇതിത്രയും കൂടെ ചെയ്തു വെക്കുക. അപ്പം ഇവരുടേതായ പോസിറ്റീവ് ഗുണഗണങ്ങൾ നമ്മൾക്ക് ലഭിക്കും. ഇതെല്ലാം ഉത്തമമായ ഫലങ്ങളെ തരുന്നതാണ്. അതായത് ഈ ഇരിക്കുന്ന ഇതൊരു കുടത്തിലാണ് വച്ചിരിക്കുന്നത്. ഇത് ഇതേപോലെ തന്നെ വെക്കണം. ആദ്യത്തെ പകുതിയിൽ വെൺകടുക്, രണ്ടാമത്തെ പകുതിയിൽ കല്ലുപ്പ്, മൂന്നാമത്തെ പകുതിയിൽ പച്ചക്കർപ്പൂരം ഇത്യാദി സംഗതികൾ കൂടെ ചെയ്തു വെക്കാൻ ശ്രദ്ധിച്ചാൽ അഷ്ട ഐശ്വര്യങ്ങളും ഗുണഗണങ്ങളും ഇതിൽ നിന്ന് നമുക്ക് പൂർണ്ണമായിട്ട് ലഭിക്കും. സാധാരണ എല്ലാവരും ലക്കി ബാമ്പു മേടിക്ക് വെക്കാറുണ്ട്, അല്ലെങ്കിൽ നട്ടുപിടിപ്പിക്കാറുണ്ട്. അതൊക്കെ ചുവട് അഴുകി പോകുന്ന ഒരവസ്ഥയുണ്ടാകും. ഇതുണ്ടായാൽ നിർഭാഗ്യത്തെ കൊണ്ടുതരും എന്നാണ് വൈപ്പ്. അപ്രകാരം വന്നാൽ ഇത് സമൂലം കൊണ്ടുപോയി ഒഴുക്കുവെള്ളത്തിൽ ഒഴുക്കിക്കളയണം. വീണ്ടും അവിടെ അടുത്ത ശിവക്ഷേത്രത്തിൽ നിന്ന് ശുദ്ധജലം കൊണ്ടുവന്ന് തളിച്ച് പഞ്ചഗവ്യം കൊണ്ട് ശുദ്ധം ചെയ്തതിന് ശേഷം വീണ്ടും വയ്ക്കുക. അപ്പോൾ വീണ്ടും മാറ്റമുണ്ടാകും. നന്ദി, നമസ്കാരം.